അങ്ങനെ നമ്മളിവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് ഓടിപ്പോണ ഒരു കാഴ്ചയാണിത്. അപ്പോൾ അത് ഏകദേശം ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് മീൻ പിടിക്കാനുള്ള വലയിടാനുള്ള സ്ഥലത്തേക്ക് എത്തുള്ളൂ. അപ്പോൾ അത് ഒരു ആമ ചത്തതൊഴുകി പോകണുണ്ട്. നമ്മുടെ കൂട്ടബോട്ടുകളുണ്ട് രണ്ടെണ്ണം. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അത് ആഴക്കടലിലെ രണ്ടാമത്തെ എപ്പിസോഡ് നമ്മളിവിടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കലത്തേക്ക് കഴിക്കാനായിട്ട് നമുക്ക് കിട്ടിയ മീനുകളിൽ നിന്ന് നല്ല അടിപൊളി അയില അങ്ങോട്ട് എടുത്തിട്ട് വറക്കാനായിട്ടുള്ള പരിപാടിയുണ്ട്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വലയിൽ ഇതിന് മുന്നത്തെ വലയിൽ കിട്ടിയ മീനാണ്ടിത്. അപ്പോൾ ആ ഒരു ഫ്രഷ്നെസ്സും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്, കണ്ട നല്ല തിളങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം നമ്മൾ വേറെ കൂട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് കറിയാണ്. തൈരും മീൻ വറുത്തതും അല്ലേ? അങ്ങനെ നേരെ മീനെടുത്തിട്ട് നമ്മുടെ കിച്ചണിലേക്ക് വന്ന് ആദ്യം തന്നെ കുറച്ച് മഞ്ഞപ്പൊടി അങ്ങോട്ടിട്ട്, പിന്നെ കുറച്ച് നമ്മുടെ ആ ഒരു ഫിഷ് മസാലയും അതുപോലെ തന്നെ കുറച്ച് ജീരകപ്പൊടിയും പിന്നെ ആവശ്യത്തിന് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ചുപ്പും അതുപോലെ തന്നെ കുറച്ച് ഓയിലോട്ട് ഇത്രയും ഒഴിച്ചിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ സ്പൂൺ അല്ലെങ്കിൽ കൈ വെച്ചൊന്നുമല്ല മിക്സ് ചെയ്യണത്. ഇത് ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കുടഞ്ഞാണ്ട് നമ്മുടെ ആ ഒരു മീൻ അങ്ങോട്ട് മസാല പുരട്ടി അങ്ങോട്ട് വെക്കണത്. അങ്ങനെ നേരെ ചട്ടിയിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചിട്ട് നേരെ നമ്മുടെ മീൻ അങ്ങോട്ട് എടുത്ത് നേരെ വറുത്തങ്ങോട്ട് എടുക്കുക. പലരും ചിന്തിക്കേണ്ട ഇതെന്താണ് കുക്കറി ഷോ ആണെന്ന്. സത്യത്തിൽ അങ്ങനെയല്ലട്ടോ, നമ്മുടെ കടലിൽ പോകുമ്പോഴുള്ള ഓരോ നിമിഷങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മുടെ ആ ഒരു ചെറിയ ബോട്ടിനകത്തുള്ള ആ ഒരു ചെറിയ കിച്ചണും അതുപോലെ തന്നെ ആ ഒരു കുക്കിങ്ങൊക്കെ കാണാനായിട്ട് ആഗ്രഹിക്കണ കുറച്ച് പേരുണ്ടെന്ന് തോന്നി. അതിൻ്റെ പേരിലാണ് നമ്മുടെ ഈ ഒരു കുക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടണം. അങ്ങനെ അതെ അയില മുരിഞ്ഞ് നല്ല മുരുമുരാന്നും പറഞ്ഞ് അങ്ങോട്ടിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ട, നമ്മൾ ഈ കടലിൽ പോകുമ്പോൾ കഴിക്കണ ഭക്ഷണമില്ലേ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അത് നമുക്ക് ഏത് ഹോട്ടലിൽ പോയി കഴിച്ചു കഴിഞ്ഞാലും ആ ഒരു ടേസ്റ്റ് കിട്ടൂല. കാരണം മെയിനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു മീനിൻ്റെ ഫ്രഷ്നെസ് തന്നെയാണ്. ഒരു മണിക്കൂറിന് മുമ്പ് ഈ വെള്ളത്തിൽ കിടന്ന് ഓടി കിടന്ന മീനെ പിടിച്ചാണ് നമുക്ക് കറി വെച്ച് കഴിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ടാകും. തൈരിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കേണ്ട. അങ്ങനെ നേരെ കുറച്ച് വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അതിനകത്തേക്ക് നമ്മുടെ ആ ഒരു തൈര് പൊട്ടിച്ചിട്ടാണ്. ശരിക്കും പല സ്ഥലങ്ങളിൽ ഞാൻ കേട്ടിട്ടുണ്ട് നമ്മുടെ ഈ ഒരു വറുത്ത മീനും തൈരും കൂട്ടി കഴിക്കണത് നല്ലതല്ല ശരീരത്തിനെന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയണേന്ന് അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടാ. ഒരു പ്ലേറ്റിനകത്ത് കുറച്ച് ചോറും അതുപോലെ തന്നെ തൈരും പിന്നെ ഒരു കഷ്ണം മീൻ വറുത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, മാക്രിക്ക് കൊടുത്തിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറയാം. എങ്ങനെയുണ്ട്? ആഹാ, അടിപൊളി എന്നാണ്ട് മാക്രി പറയണത്. അങ്ങനെ നമ്മുടെ പണിക്കാർ അവിടെ ഇവിടേക്ക് ഇരുന്നായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കേണ്ട. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാലായിട്ട് ഇതേ ഒരു ചെറുപഴവും കഴിക്കണം. അതാണ് നമ്മുടെ ഈ ഒരു ബോട്ടിലെ നിയമം കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് എത്തും. അവിടെ ഇനി വലയിട്ടിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കപ്പോൾ കാണാം കേട്ടോ. അങ്ങനെ നമ്മുടെ കോടൻ്റെ നേരെ വെള്ളത്തിലേക്ക് ഇട്ടിട്ടാ വല പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പിട്ടേണ വലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാരുവലല്ലട്ടാ, പകരം അയിലക്ക് വലിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നേക്കണത്. കുറഞ്ഞ അയില ഈ സ്ഥലത്ത് പെടേണ്ടെന്ന് നമുക്ക് വയർലെസ്സിൽ കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഇങ്ങോട്ട് ഓടിപ്പോന്ന്. ഒരു ബോട്ടിൽ തന്നെ പല പല വലകളുണ്ടാവും. അത് ഓരോ പണിക്കനുസരിച്ചാണ് നമ്മൾ ഇടുന്നത്. അങ്ങനെ അതേ വീഞ്ചും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കേണ്ട. സ്പീഡ് പണിയാണ് നമ്മൾ എടുക്കാൻ പോകണം. സ്പീഡ് പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ ഓടിച്ചിട്ട് പിടിക്കണ പരിപാടിയാണ്. അപ്പോൾ എന്തൊക്കെ മീനായിരിക്കുള്ളൂ വല കയറുന്നതെന്ന് നമുക്ക് നോക്കാട്ടെ.
അങ്ങനെ ഏകദേശം ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റപ്പോഴേക്കും സമയം ഏകദേശം ഒരു 6 മണിയായിട്ടുണ്ടാവട്ടെ. സൂര്യൻ പയ്യെ ഇങ്ങനെ കടലിലേക്ക് താഴാനായിട്ട് നിൽക്കണ്. അങ്ങനെ നമ്മുടെ സ്രാങ്ങാണെന്നുണ്ടെങ്കിൽ മീനിൻ്റെ ലഭ്യതയും കാര്യങ്ങളും വയർലെസ്സിലെ തിരിവും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇവിടെ സിനിമയും കണ്ടിരിക്കണ്ടട്ടാ. പണിക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുറത്ത് ആ ഒരു വെയിലൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇരിക്കുന്നുണ്ട്. മംഗലാപുരം ബോട്ടാണ് ഈ കാണുന്നത്. നമ്മുടെ ആ ഒരു മംഗലാപുരം സൈഡ് നമ്മൾ എത്തിയിട്ടുണ്ട്. മംഗലാപുരം ബോട്ട് ആങ്കറി കിടക്കണേ ഈ കാണുന്ന. അവരടുത്ത പണിക്ക്, രാത്രിയിലത്തെ പണിക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കണേ കാണുന്ന. വള്ളമൊക്കെ ഉണ്ട് അവരുടെ ബാക്കിൽ. സൂര്യൻ പയ്യെ ഗുഡ് ബൈ പറഞ്ഞ് പയ്യെ പയ്യെ അങ്ങോട്ട് താന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അണ്ണന്മാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നാട്ടിലെ കഥകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട. ഈ ബായി ആണെന്നുണ്ടെങ്കിൽ എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ അണിയത്തൊന്നും ഇങ്ങനെ മുന്നിലേക്ക് നോക്കിക്കണം, വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കായിരിക്കുള്ളൂ. അങ്ങനെ എന്തായാലും വല പിടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. എന്തായാലും ചിലപ്പോൾ മീനുണ്ടാവാം, ചിലപ്പോൾ മീനുണ്ടാവില്ല. സ്പീഡ് പണിയാണ്. അപ്പോൾ ഏകദേശം ഒരു 3-3.5 മണിക്കൂർ 4 മണിക്കൂറൊക്കെ മാക്സിമം പോയി കഴിഞ്ഞാൽ വല വലിക്കുള്ളൂ. അപ്പോൾ വല പിടിച്ചതിന് ശേഷം നമുക്ക് കാണാം. 7:30 ആയിട്ടുണ്ട് അവിടെ നമ്മളെ വല പിടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ കിട്ടിയ ആ ഒരു വലയില നമ്മുടെ ആ ഒരു വളയോടി എന്ന് പറഞ്ഞ മീനില്ലേ, ആ ഒരു മീനാണ് ഈ എടുത്തേക്കണത്. അതുപോലെ തന്നെ ബ്രെഡാണെന്ന് കഴിക്കാനായിട്ട്. ചോറ് വേണ്ടവർക്ക് കുറച്ച് 2-3 പേര് ചോറ് കഴിക്കണവരുണ്ട്. അപ്പോൾ അവർക്ക് ചോറുണ്ടാവട്ടെ, ബാക്കിയുള്ളവർക്ക് ബ്രെഡാണ്. ബ്രെഡും ആവിയേറ്റിയ ബ്രെഡും അതുപോലെ തന്നെ മീൻ കറിയുണ്ട്. അങ്ങനെ നമ്മുടെ ആ ഒരു വല പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കണ ഈ കാണുന്നത്. അപ്പോൾ ബോട്ട് കറങ്ങിപ്പോകാൻ നേരത്ത് നമ്മുടെ ബാക്കിലിരിക്കണ പണിക്കാർ അങ്ങോട്ട് കൊള്ളട്ടെ ഇങ്ങോട്ട് കൊള്ളട്ടെ എന്ന് പറയും. കാരണം വല നമുക്ക് കറക്റ്റായിട്ട് പിടിച്ച് കയറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതേ വരുമ്പോൾ തന്നെ നല്ല അടിപൊളി നെയ്മീൻ അല്ലെങ്കിൽ അറക്കാന്നൊക്കെ പറയണ മീൻ വലയിൽ കൂടിയും കിടക്കുന്നുണ്ട്. വരിമീൻ എന്ന് വരി പറയോട്ടെ. ഇപ്പോൾ കുറച്ച് നമ്മുടെ ഈ 2-3 വലൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ വരിമീൻ അല്ലെങ്കിൽ നെയ്മീൻ കുറച്ച് കിട്ടാറുണ്ട്. വരിമീൻ നല്ല പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു മീൻ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമാണ്. അങ്ങനെ നമ്മുടെ ആ ഒരു കോടൻ്റെ കയറി വന്നൊരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. ഈ ഒരു വീഡിയോനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ ഈ ഒരു വലയിനകത്തുള്ള പല പല മീനുകളെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തും. അതായത് എനിക്കറിയാവുന്ന കുറച്ച് മീനുകളെയൊക്കെ ഞാൻ നിങ്ങളിലേക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ പറയണ പേരെന്താണ് ആ ഒരു മീനിൻ്റെ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യാട്ടോ. നമ്മുടെ നാട്ടിൽ പറയണ മീനുകളെ പല സ്ഥലങ്ങളിലും വേറെ വേറെ പേരുകളിലൊക്കെയാണ് അറിയിക്കുന്നത്. അപ്പോൾ അതെ വല പൊട്ടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ആ വീണേക്കണ മീനുകളൊക്കെ നോക്കി അയിലുണ്ട്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാച്ചാനുണ്ട്, പിന്നെ നെയ്മീനുണ്ട്. കണ്ടാ അതെ നെയ്മീൻ നോക്കിയേ കണ്ടാ, കിങ് ഫിഷ് എന്ന് പറയട്ടെ, കിങ് ഫിഷ്. ആവോലിയുടെ അളി എന്ന് വേണമെങ്കിൽ പറയട്ടാ. നല്ല കറുത്ത ആവോലി എന്ന് പല സ്ഥലങ്ങളിൽ അറിയപ്പെടുന്ന നമ്മുടെ മാച്ചാനാണ് ഉണ്ടാക്കേണ്ടത്. പിന്നെ ഇതിനകത്ത് പല വക മീനുകളാണ്. അപ്പോൾ അതേ മീൻ ഓരോരുത്തരോരായിട്ട് തിരിഞ്ഞിരിഞ്ഞ് ബോക്സിലേക്ക് ആക്കിക്കൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. ഇത് കണ്ടാ നമ്മുടെ വലയിൽ കിട്ടിയ നല്ല അടിപൊളി ഒരു ടൈഗർ ചെമ്മീനാണ്ട് ഈ കാണുക. ഇതിൻ്റെ വലിപ്പം നോക്കി ആ ഒരു കാലുകളും അത് നീന്തണ ആ ഒരു ഇതൊക്കെ നോക്കി എൻ്റെ ആ ഒരു കൈപ്പത്തിൽ അത്ര ഉണ്ടിട്ട വലിപ്പം. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങാൻ നേരത്തെ ഏകദേശം 100-250 രൂപ ഒരു പ്ലേറ്റിന് കൊടുക്കേണ്ട വരോട്ടാ. അപ്പോൾ നേരെ നമുക്ക് മീനുകളെ പരിചയപ്പെടാൻ എന്തൊക്കെയാണ് കിട്ടിയണേന്ന്. അപ്പോൾ അതേ ഒരു ഞണ്ട് കൂട്ടനായം തന്നെ എണീറ്റ് പോകണ നോക്കി രക്ഷപ്പെടാനായിട്ട്. കണ്ടാ ഓടിക്കളിക്കണവൻ അങ്ങോട്ടിരുന്ന്.
അപ്പോൾ അത് ഈ ഒരു മീനെ നിങ്ങൾ പലരും കണ്ടു കാണും. നമ്മളിവിടെ കണ്ണാടി വറ്റാന്നും അതുപോലെ തന്നെ വറ്റാന്നൊക്കെ പറയും. ലോങ് ഫിൻ ട്രിവേലിന്ന് ഇംഗ്ലീഷിൽ പറയൂട്ടാ. കണ്ട നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, തിളങ്ങിണിരുന്ന്. ഈ ഒരു മീനെ ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഗുർനാട്ട് ഫിഷ് എന്ന് പറയും. അതായത് നമ്മുടെ മൂങ്ങ മീൻ. കൂടുതലായിട്ടും വളത്തിനൊക്കെ വേണ്ട പോവാറ്, കഴിക്കാനായിട്ട് ഉപയോഗിക്കാറില്ല. ഇത് കണ്ട നമ്മുടെ കലവക്കുട്ടി ആണ്ടി കാണുന്നത് നമ്മുടെ ഗ്രൂപ്പർ ഫിഷിൻ്റെ ആ ഒരു അനത്തി തന്നെ വിടുന്ന ഒരു മീനാണ്. നമ്മ പട്ടിക്കുട്ടി എന്നൊക്കെ പറയും, കാരണം ഇതിൻ്റെ ശരീരത്തിൽ ആ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് അങ്ങനെ പറയണത്. അപ്പം നേരെ നമുക്ക് ഇതിനെ അങ്ങോട്ട് മാറ്റിയിട്ടേക്കാം. ഇതിനെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നമ്മൾ പലപ്പോഴായിട്ട് കണ്ടുവന്നൊരു മീനാണ് നമ്മുടെ വറ്റപ്പാര അല്ലെങ്കിൽ വറ്റ എന്ന് പറയട്ടെ, ബ്ലാക്ക് ടിപ്പ് ട്രിവേലി എന്ന് ഇംഗ്ലീഷിൽ പറയട്ടെ. അതുപോലെ ഇതാണ് നമ്മുടെ ബോക്സ് ക്രാബ് എന്ന് പറയും, അതായത് പെട്ടിഞ്ഞണ്ട്. ഈ പെട്ടിഞ്ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കഴിക്കാനായിട്ടോ അല്ലെങ്കിൽ നമ്മൾ കരയിലേക്ക് കൊണ്ടുവരാനായിട്ടൊന്നും ഉപയോഗിക്കാറില്ല. വലയിൽ കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ച് കടലിലേക്ക് ഇടേണ്ട ചെയ്യുന്നത്. കണ്ട ആൾ ഇറുക്കുകയൊക്കെ ചെയ്യോട്ടാ, ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, നല്ല കടിയടിക്കും പിടിച്ച്. അപ്പോൾ ഇതാണ് നമ്മുടെ പെട്ടിഞ്ഞണ്ട് അല്ലെങ്കിൽ ബോക്സ് ക്രാബ് എന്ന് പറയുന്നേട്ടാ. അങ്ങനെ ഇതാണ് നമ്മുടെ മേരി, ചോരക്കണ്ണ മേരി, അതായത് നമ്മുടെ ഉണ്ണിമേരി എന്ന് പറയൂട്ടാ. ചില നാടുകളിൽ ഇതിനെ ചെമ്പല്ലി എന്ന് പറയും, പക്ഷെ ഇത് ഉണ്ണിമേരിയാണ്, ചെമ്പല്ലി വേറെയാണ്. റെഡ് സ്നാപ്പർ എന്ന് ഇംഗ്ലീഷിൽ പറയൂട്ടാ. കഴിക്കാനായിട്ട് ചില സ്ഥലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. ഈ ഒരു മീനിൻ്റെ പേര് എനിക്ക് മനസ്സിലായില്ല, കല്ലാങ്കീരനാണോന്നറിയില്ല. അപ്പോൾ ഇതിനെപ്പറ്റി അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതെപ്പോഴും നമ്മുടെ വലയിൽ കിട്ടാറുണ്ട്, പക്ഷേ ഇതിനങ്ങനെ എടുക്കാറില്ല. നമ്മൾ വളർത്തി കൊണ്ടുപോകാനായിട്ടാണ് എടുക്കാറ്, കഴിക്കണായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ ഞാൻ ഇന്നേ വരെ. കണ്ട നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ശരീരത്തിൽ. ഈ ഒരു മീൻ അറിയാത്ത ആളുകളുണ്ടാവും. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ മുൻനിരയിൽ നിൽക്കണ മീനുകളിലൊന്നാണ്ട് ഈ കാണാം നമ്മുടെ മാച്ച എന്ന് പറയും, ബ്ലാക്ക് പോംഫ്രേറ്റ് ഫിഷ് എന്ന് പറയും. ആ ഓലിയുടെ ഇനത്തിൽപ്പെടുന്ന ഒരു മീനാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കിലോ അത്യാവശ്യം വിലയും മന്നൊരു മീനാണ് ഈ ഒരു മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ഇതിനെ നമ്മുടെ നാട്ടിൽ പ്രായൽ എന്ന് പറയും. ഇംഗ്ലീഷിൽ നമ്മ ക്ലഫ് ബെല്ലി ട്രിവേലി എന്നൊക്കെ പറയൂടാ, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പം നമ്മുടെ നാട്ടിലാണ് ഇതിനെ പ്രായൽ എന്ന് പറയണത്. നിങ്ങളുടെ നാട്ടിൽ പറയണ പേരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതിനെ അറിയാത്തവർ ആരും ഉണ്ടാവില്ല. നമ്മുടെ ലെതർ ജാക്കറ്റ് ഫിഷ് എന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ ഉടുപ്പൂരി എന്ന് പറയും. ഇതിൻ്റെ ആ ഒരു സ്കിൻ നമ്മ ഉലിച്ചിട്ട് വേണം കഴിക്കാനായിട്ട്. എല്ലാവരും കഴിക്കൂല, ചിലവരെ കഴിക്കുള്ളൂ ഈ ഒരു മീനെ ഉടുപ്പൂരി എന്ന് പറയും. പിന്നെ ഇതിനറിയാത്ത ആളുകളുണ്ടാവില്ല. ഇതാണ് നമ്മുടെ വരിമീൻ അല്ലെങ്കിൽ നെയ്മീൻ, കിങ് ഫിഷ്, ഐക്കൂറ, അർക്ക, അങ്ങനെ പല പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു മീനാണ് നെയ്മീൻ എന്ന് പറയും. അപ്പോൾ ഇതിനെ നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഇത് ഒരു ബോക്സിന് അത്യാവശ്യം വില വന്നിട്ടാ. കണ്ട, ഇതാണ് അർക്ക. ഊളാവ് ഊളാവ് എന്ന് പറയുന്ന മീനെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ. ഇതാണ് നമ്മുടെ ഊളാവ് എന്ന് പറയുന്ന മീനട്ടാ. ഇംഗ്ലീഷിൽ ഇതിനെ ബാരക്കുട ഫിഷ് എന്ന് പറയും. ഈ ഒരു മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നമ്മുടെ ഈ ഒരു പാറയുടെ മുകളിലൊക്കെ നിൽക്കുന്ന ഒരു മീനാണ്. കഴിക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു മീൻ. അപ്പോൾ അതെ, ഊളാവെന്ന് പറയുന്ന ഒരു മീനെ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോ, ഇതാണ് നമ്മുടെ ഊളാവെന്ന് പറയുന്ന മീൻ. പിന്നെ അതുപോലെ തന്നെ ഒരു കണവ് കിട്ടിയിട്ടുണ്ട്, കുറച്ച് സ്കിഡ് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചെട്ട് കിളിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോരോ മീനുകളെ ഓരോരോ ബോക്സിലേക്ക് ആക്കി കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്റ്റോറിയിലാണ്ട്. അപ്പോൾ ആ സ്റ്റോർ ചെയ്യണതിന് മുമ്പ് നന്നായിട്ട് ഇതിനെ കഴുകി വൃത്തിയാക്കട്ടെ. നമ്മുടെ ആ ഒരു കടൽ വെള്ളത്തിൽ തന്നെ, വാട്ടർ പമ്പിൽ കൂടെ തന്നെ ആ ഒരു കടൽ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് നമുക്ക് കിട്ടിയ മീനുകളെല്ലാത്തിനെയും കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മ നേരെ സ്റ്റോറി കൊണ്ടുപോയി ഐസ് ചെയ്യണേട്ടാ.
അങ്ങനെ അമരത്തെ പണികളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ അമരം വാട്ടർ പമ്പ് വെച്ച് നന്നായിട്ടൊന്ന് കഴുകോട്ടെ. ഇനിയിപ്പോൾ ഇന്നത്തെ നമ്മുടെ വലയിടൽ തീർന്ന് ഇനി നേരെ ആങ്കർ തട്ടാനായിട്ടുള്ള പരിപാടിയാണ്. ഇനി നാളെ രാവിലെ വെളുപ്പിന് ഏകദേശം ഒരു 4 മണിക്കായിരിക്കുള്ളൂ അടുത്ത വലയിടണേട്ടാ. അപ്പോൾ അതെ, നമ്മുടെ ബോട്ടിൻ്റെ സ്റ്റോർ റൂമാണ് ഈ കാണുന്ന. സ്റ്റോർ റൂമിനകത്ത് ഐസ് നമ്മൾ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഈ ഐസ് നമ്മൾ നമ്മുടെ ഷവൽ വെച്ച് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് പൊടിച്ച് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം. നമ്മുടെ ഈ ഒരു വളമൊക്കെ കിട്ടുമ്പോൾ സ്റ്റോർ ചെയ്യണ പോലെയല്ല നമ്മുടെ ഈ ഒരു നല്ല മീനുകൾ കിട്ടുമ്പോൾ സ്റ്റോർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം അയിലൊക്കെ വളം കിട്ടണ പോലെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും. നെയ്മീനായാലും ഇങ്ങനെ നമ്മൾ കൂട്ടത്തോടെ ഇട്ടിട്ട് ഐസ് ഇടാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പൊടിഞ്ഞ് നാശമായി പോകും. അപ്പോൾ നമുക്ക് കരയിൽ വരുമ്പോൾ മീൻ വില കിട്ടില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഓരോരോ ചെറിയ ബോക്സിനകത്ത് ആദ്യം ഐസ് ഇടും, അത് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു മീൻ അങ്ങോട്ട് എണ്ണം പറഞ്ഞ് അങ്ങോട്ട് ഇട്ടതിന് ശേഷമാണ് അതിൻ്റെ മുകളിൽ വീണ്ടും ഐസ് ഇട്ടിട്ടാണ് നല്ല സേഫായിട്ട് ഇങ്ങനെ വെക്കണത്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ വന്നിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ഐസ് കുറച്ചിടുകയൊക്കെ ചെയ്യോട്ടെ. ഇപ്പോൾ പലരും ചോദിക്കണം, അല്ലെങ്കിൽ പലരുടെയും ഒരു ഡൗട്ടാണ് നമ്മൾ ഈ ഐസിനകത്ത് അമോണിയ ചേർക്കാറുണ്ടോ അല്ലെങ്കിൽ മീനിനകത്ത് അമോണിയ ചേർക്കാറുണ്ടോ എന്നൊക്കെ. നമ്മ ഈ ബോട്ടിൽ വെച്ച് സത്യത്തിൽ ഒരു സാധനവും ചേർക്കാറില്ല. ഈ ഐസ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മീൻ അവിടെ സേഫായിട്ടിരിക്കും. പിന്നെ ഐസ് മെൽറ്റ് ആവാതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സ്റ്റോർ റൂമിൻ്റെ ആ ഒരു പവറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയും പഫ് ചെയ്ത് നല്ല കിടിലനായിട്ടായിരിക്കുള്ളൂ ബോട്ടിൻ്റെ സ്റ്റോർ റൂം പണിതിരിക്കണേട്ടാ. ഊളാവൊക്കെ നമ്മുടെ നല്ല ഇനത്തിൽപ്പെടണ മീനുണ്ട്, അതൊക്കെ നല്ല വിലയുള്ള മീനാണ്. അപ്പോൾ അതും അതുപോലെ തന്നെ നമ്മുടെ ബോക്സിലാക്കിയിട്ട് ഐസ് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ മീനിട്ട് വീണ്ടും വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് സെറ്റ് ചെയ്യണ വേണ്ടി കാണാം. നമുക്കൊരു കാര്യം ചെയ്യാം, മുകളിലേക്ക് കയറാം. അപ്പോൾ അതെ, ആങ്കർ ഇടാനായിട്ടുള്ള പരിപാടിയുണ്ട്. ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ നങ്കൂരം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇനി നമ്മൾ നാളെ വെളുപ്പിനെ വലിയിടോട്ടെ. അങ്ങനെ അതേ ആങ്കർ തട്ടിയിടണ, നമ്മ ഇരുമ്പെന്നൊക്കെ പറയൂട്ടോ, സ്രാങ്ക് ഇരുമ്പെന്നൊക്കെയാണ് പറയണത്, ഇരുമ്പ് വെള്ളത്തിലേക്ക് ഇടുന്നതാണ് പറയണത്. അപ്പോൾ അതെ തട്ടിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. സ്റ്റോർ റൂമിൽ ഐസിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് പോകേണ്ട. ശരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ നേരത്ത് കടലിലെ പണി എളുപ്പമാണെന്ന് ചിന്തിക്കും, പക്ഷെ ഒരിക്കലും അല്ലട്ടാ. അതിന് അതിൻ്റേതായ കഷ്ടപ്പാടുണ്ട്. ഒരു കാറ്റും മഴയും കോളും ഒക്കെ വരാൻ നേരത്ത് നമുക്കറിയാൻ പറ്റും ആ ഒരു വല പിടിക്കാനുള്ള ബുദ്ധിമുട്ടും പറ്റണ അപകടങ്ങളൊക്കെ. പിന്നെ എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാലും കരയെന്ന് പറയുന്ന സാധനമില്ല, നാല് വശത്ത് നോക്കി കഴിഞ്ഞാലും കടൽ, റേഞ്ചില്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ബ്രെഡും അതുപോലെ തന്നെ നമ്മുടെ വളയോടി മീനാണ്ട്. അപ്പോൾ സ്രാങ്കുള്ളിലാണ്, സ്രാങ്കിന് നമ്മൾ കുറച്ച് മുൻഗണന കൊടുക്കും. സ്രാങ്കിന് നല്ല പീസും അതുപോലെ തന്നെ നല്ല തലക്കഷ്ണമൊക്കെ സ്രാങ്കിനായിരിക്കും കൊടുക്കുന്നത്. കാരണം സ്രാങ്കാണല്ലോ നമ്മുടെ ബോട്ടിൻ്റെ ക്യാപ്റ്റൻ. അപ്പോൾ അതേ പണിക്കാരെല്ലാം കൂടി ഇരുന്ന് നമ്മുടെ ആ ഒരു ബ്രെഡും അതുപോലെ തന്നെ ആ ഒരു വളയോടി മീനും കൂടി കഴിക്കണ വേണ്ടി കാണണം.
তোমার গেস্ট খাইতে দিবি না গুড মর্নিং। কি তোমার কি লোক না লাও তো ধরাধরি করে
ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ ഉറക്കം. ഇനി സിനിമ കാണാനുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിനിമ കാണുമായിരുന്നു. സിനിമയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കരയിൽ നിന്ന് കടലിലേക്ക് വരാൻ നേരത്തെ ഒരു 10-30 സിനിമയൊക്കെ കയറ്റിക്കൊണ്ടുവരും. കാരണം ഇവിടെ ഇരുന്ന് റേഞ്ചും കാര്യങ്ങളൊന്നും കിട്ടൂല. അപ്പോൾ ഈ ഒരു സിനിമയൊക്കെ കണ്ടിരിക്കും. അങ്ങനെ സ്രാങ്കുള്ളിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കേണ്ട. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കടൽ കാഴ്ചകളായി നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു എപ്പിസോഡിൽ. ടാറ്റാ.
വേറെ.